സത്യത്തിൽ നമ്മൾ ഈ മൗനമായിട്ടിരിക്കുന്നവരെ പറ്റി നമ്മൾ ഇങ്ങനെ പറയാറില്ലേ, ഓ എന്ത് പറഞ്ഞാലും മിണ്ടില്ല, വായ തുറക്കില്ല, വായേൽ എന്താ വെച്ചേക്കണത്, നെല്ലിക്കയാണോ എന്നൊക്കെ ചോദിക്കൂലേ. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മളും അങ്ങനെയൊക്കെ ആവണം. കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും നമ്മൾ അപ്പം തന്നെ അതിന് പ്രതികരിക്കും, അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്ത് പറയും. അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ രണ്ടായിട്ട് പറയും. ചില സമയത്തെ നമുക്ക് എന്തെങ്കിലും മനസ്സിൽ വിഷമമൊക്കെ ഉള്ളപ്പോൾ ആരോടെങ്കിലും പറയാൻ നമുക്ക് തോന്നും. സത്യത്തിൽ വേറെ ഫ്രണ്ട്സോ അങ്ങനെ ആരും അടുത്തില്ല, അല്ലെങ്കിൽ ഒരാൾ നമ്മളിപ്പോൾ ഒരു ബസ്സിൽ വരികയാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, അപ്പോൾ പരിചയപ്പെടും, അപ്പോൾ എന്തെങ്കിലും വീട്ടുകാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ നമ്മുടെ എന്തെങ്കിലും ഉള്ളിലുള്ള വിഷമം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകില്ലേ. പക്ഷെ അവരോ തിരിച്ച് മറുപടി ഒന്നും പറയില്ല, അവരെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും എന്നല്ലാതെ തിരിച്ച് ഒരു റിപ്ലൈ എന്നുള്ള രീതിയിൽ തരില്ല. അപ്പം നമുക്ക് തോന്നൂലേ, ഓ ഇവരെന്താ ഇങ്ങനെ, എന്ത് പറഞ്ഞാലും മിണ്ടണില്ലല്ലോ, പറഞ്ഞത് അബദ്ധമായോ എന്ന് നമുക്ക് തോന്നിപ്പോകൂലേ. സത്യത്തിൽ ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നവരുണ്ടല്ലോ, അവരോട് ഒരു പരദൂഷണം പറയണവർ ഒക്കെ ചെന്ന് പറഞ്ഞു നോക്കിയേ, അവരൊന്നും അതിൻ്റെ ഒരു റിപ്ലൈ കൊടുക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഒരു അത്യാവശ്യ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും അവർ മൗനമായിട്ടേ ഇരിക്കുകയുള്ളൂ. അതിങ്ങനെയുള്ളവർ ഈ മൗനമായിട്ട് ഇരിക്കുന്നവരുടെ ജോലി സ്ഥലത്ത് ചിലപ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ 100 ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും അവരുടെ ജോലിയിലുള്ള പാകപ്പിഴയോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ അവരിങ്ങനെ മിണ്ടാതിരിക്കുന്നത് കൊണ്ടുള്ള ദേഷ്യമോ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ. അപ്പോൾ അവരെ എപ്പോഴും കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ അവരുടെ ജോലി കളയാൻ വേണ്ടി തന്നെ ചിലർ ശ്രമിക്കും. കാരണം ഇവർ മിണ്ടാതെ ഇരിക്കണ കാരണം പല കാര്യങ്ങളും ചിലപ്പോൾ അവർക്ക് അവിടെ നടക്കുന്നുണ്ടാവില്ല, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനൊന്നും പറ്റാത്ത രീതിയിലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ചിലപ്പോൾ ഇവർ ജോലി കളയാൻ വേണ്ടി പോലും ശ്രമിച്ചു എന്ന് വരും. സത്യത്തിൽ ഒരുപാട് സംസാരിക്കുന്നവർക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നതാണ്. കാരണം നമ്മൾ വേണ്ട സ്ഥലത്തും വേണ്ടാത്ത സ്ഥലത്തൊക്കെ ഓരോന്നിനും ഓരോ മറുപടി പറയും, അല്ലെങ്കിൽ അത് ചെന്ന് ആ ഒരു അറ്റൻഡ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും വർത്തമാനത്തിൽ ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കൂടുതൽ സംസാരിക്കുന്നവർക്ക് അതാണ് പറ്റണത്. സത്യത്തിൽ അവർ മനസ്സാ വാച അവർ ഉള്ളിലൊരു പാവമായിരിക്കാം, പക്ഷെ അവരുടെ സംസാരം അത് അവരറിയാതെ പുറത്തേക്ക് വരുന്നതായിരിക്കാം. പക്ഷെ നമ്മളിങ്ങനെ കൂടുതൽ സംസാരിക്കുന്നത് കൊണ്ട് നമുക്ക് ശത്രുക്കളെ ഉണ്ടാവൂ കേട്ടോ, അത് സത്യമാണ്. കാരണം അത് അനുഭവമുള്ളവളാണ് ഞാൻ. നമ്മളെല്ലാം മനസ്സ് തുറന്ന് സംസാരിച്ച് നമ്മളെല്ലാം ചിന്തിച്ച് അങ്ങനെ ആലോചിച്ച് അങ്ങനെയൊന്നും നമ്മൾ സംസാരിക്കില്ല. ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ പെടപെടാന്ന് എന്തെങ്കിലുമൊക്കെ പറയും അല്ലേ. പക്ഷെ അത് ചിലവർ നല്ല രീതിയിലെടുക്കും, ചിലവർ ചീത്തയായിട്ട് എടുക്കാം കേട്ടോ, തെറ്റായിട്ട് എടുക്കാം. അത് നമ്മളുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്നുള്ളതാണ്. ചിലവർ കണ്ടിട്ടില്ലേ, ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഇങ്ങനെ കലപില കലപിലാന്ന് വർത്തമാനം പറഞ്ഞിട്ട് നടക്കുന്നവർ. സത്യത്തിൽ അവർ പാവമായിരിക്കാം, പക്ഷെ ചിലവരുടെ കണ്ണിൽ അവരൊരു ഒരു കൊള്ളില്ലാത്ത ഒരു സ്ത്രീന്നോ അല്ലെങ്കിൽ കൊള്ളില്ലാത്തൊരു പുരുഷനോ അങ്ങനെ ഒരു ബാഡ്ജായിരിക്കും അവർക്ക് കിട്ടണത്. പക്ഷെ നമ്മളുടെ ഈ സമയത്ത് നമ്മളൊന്ന് കുറച്ച് പ്രഗത്ഭരായ വ്യക്തികളെ ഒന്ന് എടുത്തു നോക്കിയേ, മിക്കവരും മൗനം പാലിക്കുന്നത് കണ്ടിട്ടില്ല, അധികം സംസാരിക്കാതെ. നമ്മുടെ കുറേ പേര്, ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും പറയില്ല, അറിയാലോ, കുറേ പേർക്ക് നമ്മൾ എടുത്തു നോക്കുമ്പോൾ അറിയാൻ പറ്റും. അധികം ഈ പ്രഗത്ഭരായ വ്യക്തിയെ പോലെ നമുക്കും ഒന്ന് ആകാൻ ശ്രമിച്ചാലോ, എങ്ങനെയുണ്ടാവും നോക്കണ്ടേ. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് എന്താ? മൗനം. നമ്മൾ ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കണ്ട, നമ്മൾ മിണ്ടാതെ കുറച്ചൊക്കെ മൗനം പാലിച്ചിരുന്ന് നോക്കിയാൽ ഒരു പക്ഷേ നമുക്ക് ആ പ്രഗത്ഭരായ വ്യക്തിയുടെ ഒന്ന് പുറകിലെങ്കിലും നിൽക്കാനുള്ള യോഗ്യത ഉണ്ടാവും. ശരിയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.